ഒരു കഥ മാത്രമായി കാണുവാൻ സാധിക്കില്ല. മറിച്ച് ഇത് നമ്മെ തന്നെ നോക്കിക്കാണുവാനുള്ള ഒരു കണ്ണാടിയാണ്. 16-ാം വാക്യം നാം ധ്യാനിക്കുമ്പോൾ ഒരു യുവാവ് യേശുവിനെ സമീപിച്ച്, ഗുരു, നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ചോദിക്കുന്നു. ഇവിടെ യുവാവിന്റെ ചിന്താഗതി എന്ന് പറയുന്നത് നന്മ ചെയ്ത് നിത്യജീവൻ നേടുവാനുള്ള അന്വേഷണമാണ്. എല്ലാവരുടെയും അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണ ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. നല്ല പ്രവൃത്തികൾ കൊണ്ട് നിത്യജീവൻ, അല്ലെങ്കിൽ നന്മ പ്രവൃത്തികൾ കൊണ്ട് നിത്യജീവൻ പ്രാപിക്കാം എന്ന വിശ്വാസം. എന്നാൽ യേശുവിന്റെ മറുപടി യുവാവിന്റെ ചിന്താഗതിയെ വഴിതിരിച്ചു വിടുന്നു. യേശുവിന്റെ മറുപടി നമുക്ക് 17, 18 വാക്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ യേശു പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. യുവാവിന്റെ ചോദ്യത്തെ സൗമ്യമായി ചോദ്യം ചെയ്യുകയും എല്ലാ നന്മയുടെയും ഉറവിടമായ ദൈവത്തിങ്കിലേക്ക് യുവാവിന്റെ ശ്രദ്ധ തിരിക്കുകയും ചെയ്യുന്നു. യുവാവ് പാലിക്കുന്നു എന്നവകാശപ്പെടുന്ന ന്യായപ്രമാണ കൽപ്പനകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. കൽപ്പനകളെ യേശു പറഞ്ഞു കൊടുക്കുമ്പോൾ, ഇവയെല്ലാം ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്താ എന്നായിരുന്നു യുവാവിന്റെ ചോദ്യം. ലോകത്തിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ധനികനായ മറ്റെല്ലാ സുഖ സൗകര്യങ്ങളും സമ്പത്തും സ്വാധീനവും എല്ലാത്തിനുമുപരി ഭക്തനായിരുന്നു യുവാവ്. ഇവയെല്ലാം ഉണ്ടായിട്ടും ഒരു ശൂന്യത യുവാവ് അനുഭവിച്ചു. സ്വന്തം സമ്പത്തോ നന്മ പ്രവർത്തികളോ ഒന്നും താൻ ആഗ്രഹിക്കുന്ന പൂർണ്ണത അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച നിത്യജീവൻ ലഭിക്കാത്ത യുവാവ്. അവസാന വാക്യങ്ങളിലേക്ക് വരുമ്പോൾ യേശു യുവാവിന്റെ ആത്മാർത്ഥത കണ്ടിട്ട് യേശു യുവാവിന്റെ ഭാവി സ്വാതന്ത്ര്യം തുറന്നു നൽകുവാനുള്ള ശിഷ്യത്വത്തിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ യേശു പറഞ്ഞ നിബന്ധന അവന് ഏറെ പ്രയാസമുള്ളതായിരുന്നു. 21, 22 വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കുന്നു. യേശുവിന്റെ മറുപടി അവനെ സങ്കടത്തിലാക്കുവാൻ കാരണം മറ്റൊന്നുമല്ല, അവന്റെ സമ്പത്ത്. സമ്പത്തിനോടുള്ള അത്യാസക്തിയായിരുന്നു അവന്റെ ദുഃഖത്തിന് കാരണം. ദുഃഖിതനായി മടങ്ങിപ്പോകുന്ന യുവാവിനെ നാം കാണുന്നുണ്ട്. എന്നാൽ ആ യുവാവ് യേശുവിനോട് തർക്കിച്ചില്ല, കോപിച്ചില്ല. യഥാർത്ഥ ശിഷ്യത്വത്തിന്റെ വില എന്താണെന്ന് യുവാവ് മനസ്സിലാക്കുന്നു. യുവാവിന്റെ ആഗ്രഹമായിരുന്ന നിത്യജീവൻ നേടുന്നതിൽ നിന്ന് അവനെ തടഞ്ഞ ഒരേ ഒരു കാര്യം സമ്പത്തായിരുന്നു. അതവൻ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. എന്നെ അനുഗമിക്കുക എന്ന ആഹ്വാനം ഏറ്റവും മനോഹരമായ വാഗ്ദാനമാണ്. നമ്മുടെ സ്ഥിരമല്ലാത്ത സുരക്ഷിതത്വം സ്വർഗീയ നിക്ഷേപമാക്കി മാറ്റം ചെയ്യുവാനുള്ള ക്ഷണമാണ് ഈ ആഹ്വാനം. ഈ വേദഭാഗം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: നമ്മുടെ അത്യാസക്തികളെ അഭിമുഖീകരിച്ച് ക്രിസ്തുയേശുവിലുള്ള ബന്ധത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ധനവാനായ യുവാവിന്റെ സമ്പത്തായിരുന്നു തന്റെ ആസക്തി. എന്നാൽ യേശു ക്രിസ്തു ഉപേക്ഷിക്കുവാൻ നമ്മോട് ആവശ്യപ്പെട്ടാൽ അത് ഉപേക്ഷിപ്പാൻ മനസ്സില്ലാതെ നാം ദുഃഖിതരായി തിരിഞ്ഞു നടപ്പാൻ കാരണമാകുന്ന ഒരേ ഒരു കാര്യം എന്താണ്?
രണ്ടാമതായി, നമ്മുടെ നിക്ഷേപങ്ങൾ എവിടെയാണ്? നശിച്ചു പോകുന്ന ഒരു ജീവിതത്തിലാണോ അതോ എന്നേക്കും നിലനിൽക്കുന്ന ഒരു അവകാശത്തിലാണോ? നമ്മുടെ ഭൂമിയിലെ താൽക്കാലികമായ സുഖസൗകര്യങ്ങൾ സ്വർഗത്തിലെ നിക്ഷേപത്തിനായി വിട്ടു നൽകുവാൻ നമുക്ക് ഏവർക്കും സാധിക്കുമോ? മൂന്നാമതായി, എന്നെ അനുഗമിക്കുക എന്ന ആഹ്വാനം ഇവിടെ ധാർമ്മികമായ നിയമസംഹിത പാലിക്കുന്നതിനെ കുറിച്ചുള്ള കേവലം ഒരു കാര്യമല്ല. യഥാർത്ഥ ജീവിതം അല്ലെങ്കിൽ നിത്യജീവൻ നല്ല പ്രവൃത്തിയുടെ ഒരു പട്ടികയിലല്ല, മറിച്ച് നിരുപാധികമായ സമർപ്പണത്തിന്റെ ബന്ധത്തിലാണ് കണ്ടെത്തേണ്ടത്. അതിനായി നമ്മെ പിന്നോട്ട് വലിക്കുന്ന എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുവാനുള്ള വിളിയാണ് ഈ ആഹ്വാനം. ഇതിൽ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം എന്താണ് ചെയ്തത് എന്നതിലല്ല, മറിച്ച് നാം ആരെയാണ് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് എന്നതിലാണ്. യേശു എന്നോടും നിങ്ങളോടും ഒരേ ചോദ്യം ചോദിക്കുന്നു. നിത്യജീവനും ക്രിസ്തുവിന്റെ കൂട്ടായ്മയ്ക്കും ഇടയിൽ മതിലായി നിൽക്കുന്ന നമ്മുടെ സമ്പത്ത് എന്താണ്? അതൊരു പക്ഷേ നമ്മുടെ സമയമായിരിക്കാം, മറ്റുള്ളവരുടെ മുമ്പിലുള്ള സ്ഥാനമായിരിക്കാം, എന്തുമാകാം. ദുഃഖിതനായി തിരികെ നടന്ന യുവാവിനെ പോലെ ഈ ലോകത്തിന്റെ നശ്വരമായ കാര്യങ്ങൾ മുറുകെ പിടിച്ച് നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തണോ? ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നമ്മുടെ ഭാരങ്ങൾ ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച് യേശുവിന്റെ ക്ഷണം സ്വീകരിച്ച്, കർത്താവെ, എന്റെ സകലവും നിനക്കുള്ളതാണ്, നീ തന്നതല്ലാതെ ഒന്നും എനിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് യേശുവിനെ അനുഗമിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. യേശു നമ്മെ വിളിക്കുന്നത് ദുരിതപൂർണമായ ജീവിതത്തിലേക്കല്ല, മറിച്ച് അവൻ നമ്മെ വിളിക്കുന്നത് സമ്പൂർണമായ ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞ നിത്യജീവനിലേക്കാണ്. നമ്മുടെ സകലവും അവന് വേണ്ടി ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപം ലഭിക്കും. ധനവാനായ യുവാവിനെ പോലെ ദുഃഖിതനായി തിരികെ നടക്കാതെ യേശുവിനെ അനുഗമിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. യേശുവിനായി സകലവും ഉപേക്ഷിപ്പാനും ദൈവവുമായുള്ള ബന്ധത്തിൽ മുന്നോട്ട് ജീവിപ്പാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.